ഹായ്, ഇത് മുട്ട മസാല എന്നൊക്കെ പറയുന്നു. എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞാനിപ്പോഴാണ് ഓടി വന്നത്. സബോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ടായിരുന്നു മോനെ, തക്കാളിയും കൂടി വഴറ്റി വഴറ്റി കഴിഞ്ഞേച്ച് അതിൻ്റെ മേളിൽ ദേ മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിനകത്ത് മസാല വല്ലതും ഇട്ടായിരുന്നോ?
മുളക് പൊടി, മല്ലിപ്പൊടി.
മുളക് പൊടി, മല്ലിപ്പൊടി. അപ്പം മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇട്ടാണ് ഇത്. സബോളയും പച്ചമുളകും ഇഞ്ചിയും തക്കാളിയും എല്ലാം കൂടി വഴറ്റി, എന്നിട്ട് അത് വഴണ്ട് വന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഉപ്പും കൂടി ഇട്ട് വഴറ്റിയിട്ട് മുട്ട പൊട്ടിച്ച് വേണ്ട അതിൻ്റെ മേളിൽ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. ഇന്ന് പെണ്ണിൻ്റെ വക ചിക്കൻ കറി കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും ആരെങ്കിലുമൊക്കെ വെക്കുന്നതല്ലേ ചിക്കൻ. ഇന്ന് പെണ്ണാണേ. ഇതുണ്ടോ, സബോളയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ഇല്ലേ മോനെ? ആണോ? ആകെ 4 അല്ലി വെളുത്തുള്ളി ഉള്ളായിരുന്നു പറഞ്ഞപ്പോൾ ആ വെളുത്തുള്ളി അവളെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദേണ്ട ഉരുളി അടുപ്പേ വെച്ചു.
കുഞ്ഞായ പാറു ഇരിക്കുന്നത് കേട്ടോ.
അന്നേരത്തേനും ഞാൻ ചിക്കൻ കഴുകി കൊടുക്കാമെന്ന് പറഞ്ഞു.
എന്തേലും കഴിക്കാൻ പറ്റുമെന്ന് കഴിക്കില്ലേ? അല്ലല്ല, വെളുത്തൊരു രണ്ട് വേറെ
ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനിട്ട് കടുക് പൊട്ടിച്ചു, കരിയാപ്പില ഇട്ടു, പച്ചമുളക് ഇട്ടു. അതിനിടയ്ക്ക് അച്ചാച്ചയുടെ മസാല മുട്ട അവിടെ വേകുന്നു. 5 മുട്ട ഉണ്ടായിരുന്നല്ലോ, ഒരെണ്ണം പൊട്ടിപ്പോയോ? ഇന്ന് ഞാൻ ഫ്രീ, അപ്പനും മോടെ പാചകമൊക്കെ.
കൊണ്ടാണ് കാണാത്ത
വേണ്ട സബോള വഴറ്റാനിട്ടു.
ഉപ്പ്, മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി ഉപ്പും കൂടിയിട്ട്
വഴന്ന് വരട്ടെ.
തക്കാളിക്ക് അതിൻ്റെ കൂടെ കപ്പ വേവിക്കാനായിട്ട്. ഞാൻ ഇന്ന് ഫ്രീയാണ്, ഞാനൊരു കാര്യത്തിനില്ല. ആ പാടെ ചിക്കൻ കഴുകി വെട്ടി കൊടുത്തു. ഞാൻ ഫ്രീ അല്ല. ഇതുണ്ടോ, ഞാനും എൻ്റെ കുഞ്ഞായും കൂടി. കുഞ്ഞായി ഉറങ്ങി. അപ്പം കുഞ്ഞായി എടുത്തുകൊണ്ട് ഞാനിങ്ങനെ നടക്കണം. ഇനിയിപ്പം അവനെ കിടത്തിയല്ല, ഞാൻ കൂടെ കിടക്കണം. അപ്പം ഇച്ചിരി നേരം ഞങ്ങളിങ്ങനെ നടക്കുക. അപ്പം അച്ചാച്ചയുടെ പാചകം കഴിഞ്ഞു. മുട്ട മസാല ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഉണ്ടോ മുട്ട മസാല ഞാനൊന്ന് തിന്നു നോക്കാം. ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാണല്ലോ.
അവള് പറഞ്ഞ ഞാൻ പോണില്ലാന്ന് പറഞ്ഞ. അപ്പൊ ഞാൻ വെറുതെ നൈസായിട്ട് രാവിലെ ഡയലോഗ് ഇട്ടു. രാവിലെ ഞാനൊരു വീഡിയോ കണ്ടു. വീഡിയോ കണ്ടപ്പോൾ ഒരു തീയൊക്കെ ഒടുക്കത്തെ വീഡിയോ, ഒടുക്കത്തെ വീഡിയോ.
സൂപ്പർ സാധനം കേട്ടോ.
അത് ഞാൻ പറയാം, ചിലപ്പോ എന്നുണ്ടെങ്കിൽ ഇവളോട് ഞാൻ ഇന്നലെ ചോദിച്ചു, നീ നാളെ പോകണ്ടോന്ന് ഞാൻ ചോദിച്ചു.
അത് ആദ്യം തൊട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല
എന്നിട്ട് അവള് പറഞ്ഞു ആ നാളെ പോകണ്ടെന്ന് പറഞ്ഞു.
കൊള്ളാം,
അപ്പൊ നമ്മൾ പൊതുവെ നമ്മൾ നിർബന്ധിക്കില്ലല്ലോ, പോവാന്ന് പറയുമല്ലേ. അത് കഴിഞ്ഞപ്പോ ഞാൻ ചിലപ്പോ എന്നുണ്ടെങ്കിൽ ഇവളോട് എന്തെങ്കിലും പറയാതെ പോയി കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര വിഷയം.
സൂപ്പർ സാധനം. നല്ല എരിവ്.
ഇന്ന് രാവിലെ.
തക്കാളിക്കായി അവളിട്ടു. തക്കാളിക്കായും കൂടി ഇട്ട് വഴണ്ട് വന്ന് കഴിയുമ്പോൾ മസാലപ്പൊടിയൊക്കെ ചേർക്കും. മോനെ
ചാച്ച മുട്ടയൊക്കെ ഉണ്ടാക്കി അനന്തരവനും മോനും ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തു. അവർ ഫോണൊക്കെ കൊണ്ട് ഇരുന്ന് മുട്ട മസാല നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ അവരുടെ അഭിപ്രായം. അതിനിടയ്ക്ക് പെണ്ണ് തന്നെ കപ്പയൊക്കെ കൊത്തി അടുപ്പിൽ വെക്കാൻ റെഡിയാക്കി.
അല്ലേ? പോരെ?
ചൂടിട്ടു.
മതിയോ?
ആ, അവൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി നേരത്തെ ഇട്ടായിരുന്നു. എല്ലാം കൂടി ഇട്ട് അരപ്പൊക്കെ ഇട്ടു. പാറുവിൻ്റെ ചിക്കൻ കറി.
അങ്ങനെ ഇട്ടാൽ മതി. പാറുവിന്റെ ചിക്കൻ കറി.
അതെ,
എന്നാലേ അതിനൊരു വേറെ ഒരു
പാറുവിൻ്റെ കപ്പയും പാറുവിൻ്റെ ചിക്കൻ കറിയും. കപ്പ വെറൈറ്റി. ഓ, ഇന്ന് ചാച്ചാച്ച കപ്പ വെറൈറ്റി ആയിട്ട് കേട്ടോ. പച്ചമുളക്, തേങ്ങയ്ക്കകത്ത് ഇഞ്ചിയൊക്കെ ആയിരുന്നു. ഗരം മസാലയോ? ഗരം മസാല ഇട്ടു.
കുരുമുളക് പൊടിയായിരുന്നു അത്.
കുരുമുളക് പൊടിയായിരുന്നോ? കുരുമുളക് പൊടി ഇട്ടു. പറയണ്ടേ, ഒരു കറിയൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഇൻഗ്രീഡിയൻസ് പറഞ്ഞ് വേണം ഇവിടെ ഇടണ്ടേ? അല്ല, ഞാൻ രക്ഷപ്പെട്ടു. കപ്പയ്ക്കുള്ള ചെറുള്ളി.
ഇതങ്ങനെ ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും. കപ്പയ്ക്ക് ചെറുള്ളി ചേർക്കുമെന്ന് ചോദിക്കരുത്. നമ്മളൊരു വേറെ രീതി വെക്കുന്നത് പറഞ്ഞിടും.
കപ്പയ്ക്ക് സാധാരണ ഉള്ളി അരയ്ക്കാറില്ല. കയ്പുള്ള കപ്പയാണ്, പെട്ടെന്ന് കയ്പ് വരും.
ആ, അതാണ് പറഞ്ഞത്.
അങ്ങനെയാണ് ഞാനൊക്കെ കേട്ടിട്ടുള്ളത്. ആ,
അതുകൊണ്ട് കപ്പയ്ക്ക് ഉള്ളി അരയ്ക്കാന്ന് പറയരുത്. നമ്മളതൊരു വേറെ രീതി.
സജീവൻ ഒരു വെറൈറ്റിക്ക് വെക്കുന്നു, അത്രയ്ക്കേ ഉള്ളൂ.
അതെ,
അപ്പം എന്തും തോന്നണം കേട്ടോ. ഇതിന്ന് രാവിലത്തെ അപ്പവും കിഴങ്ങറി. രാവിലെ അപ്പവും കിഴങ്ങറിയായിരുന്നു. മൊത്തം അലങ്കോലമായിട്ട് എടുക്കണേ. ഇനിയിപ്പോൾ ഒന്നും തുടങ്ങി എല്ലാം ഓക്കെ ആക്കണം. വേണ്ട, എണ്ണ ഒഴിച്ചു. കടുക് പൊട്ടിച്ചില്ലേ ചേട്ടാ?
എല്ലാം ചെയ്തിട്ടുണ്ട്.
കടുക് പൊട്ടിച്ചു.
സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ എല്ലാം ചെയ്യുന്നുണ്ട്.
ഉള്ളി പച്ചമുളകും കൂടി വഴറ്റി, എന്നിട്ട് തേങ്ങയും അതിനകത്തിട്ടു. ഇഞ്ചി വഴറ്റി തേങ്ങയും അതിനകത്തിട്ടു. ഇത് ഞാൻ വെക്കണ പോലെ തന്നെ.
ഉള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുവന്നുള്ളി കേട്ടോ, അത് ഓർത്തോണേ.
ആ,
പിന്നെ സവോള വെച്ചത് ഇട്ടാൽ കൊള്ളുകയില്ല,
അപ്പോൾ ആ
ചുമന്നുള്ളി തന്നെ.
കപ്പ അതിനകത്തോട്ടിട്ടു. ഇനി അത് ഇളക്കിയെടുക്കണം. ചിക്കൻ കറി, നമ്മുടെ ചിക്കൻ കറി ഇവിടെ ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുന്നു. പെണ്ണ് പറഞ്ഞ് ഇച്ചിരി ഉപ്പ് കുറവാന്ന് പറഞ്ഞു, ശകലം ഉപ്പും കൂടി ഇടാം. ഉപ്പ് കുറയും. അല്ല, അതിന് പറ്റാനില്ലേടി പാറു.
പറ്റിക്കണേ പറ്റിക്കാം.
ശരി, ചാറിരി.
ടേസ്റ്റ് ഉണ്ട്.
ഇത്തിരി കുരുമുളക് പൊടി ഇടാം. എരിവ് കുറവുള്ള.
അത് കുരുമുളക് പൊടി ഇട്ടു. ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ വെള്ളക്കപ്പയും
ചുവന്ന ചിക്കൻ.
ചിക്കൻ കറിയും. തന്നെയൊക്കെ തിന്നിട്ട് അഭിപ്രായം പറഞ്ഞു.
വേപ്പിലിട്ടില്ലേ? വേപ്പിലിട്ട്. കുഞ്ഞി ചിക്കനാ.
അടിപൊളി.
അസുഖമേ ഉള്ളൂ.
2 200 പറഞ്ഞാൽ ഒരു അര കിലോളം പോകും.
ആ.
നല്ല ടേസ്റ്റ് കപ്പ.
മറന്ന് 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 മറന്ന്.
തത്തമ്മ തത്തമ്മ പറഞ്ഞ അങ്ങനെ തത്തമ്മ പറക്കണേ, ഇങ്ങനെ തത്തമ്മ പറഞ്ഞു പറഞ്ഞു.
മുറുക്കി തുപ്പിയ പോലെ പല്ലിരിക്കണ.
അപ്പോഴത്തേനും കുഞ്ഞായി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. കുഞ്ഞായി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞായിയെ ഇച്ചിരി നേരമൊക്കെ കളിപ്പിക്കണ്ടേ, അവനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോഴത്തേനും കപ്പയും ചിക്കൻ കറിയൊക്കെ റെഡിയായി. പിന്നെ പണിയൊക്കെ പെട്ടെന്ന് ചെയ്തോളൂ കേട്ടോ. പണിയൊക്കെ ചെയ്യാനായിട്ട് നല്ല സ്പീഡാണ്. നല്ലപോലെ കറിയൊക്കെ വെച്ചോളൂ. അപ്പം ചിക്കൻ കറിയൊക്കെ വെച്ചു. അപ്പം ഞാൻ ആദ്യം ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ വേണ്ട നോക്കണ്ടേ, ഞാനൊന്നും ചെയ്തില്ല, എനിക്ക് സുഖമല്ലായിരുന്നു. അപ്പം ഞാൻ ഇച്ചിരി വെള്ളക്കപ്പയൊക്കെ എടുത്ത് ചിക്കൻ കറിയൊക്കെ മേലോട്ടൊഴിച്ച് ചാറൊക്കെ ഏറെ ഒഴിച്ച് അത് ഒരു പിടുത്തം പിടിക്കാമെന്ന് ഓർത്ത് ഞാൻ ഓർത്തു. അപ്പം എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം കേട്ടോ, കഴിച്ചിട്ടതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് ഞാൻ പറയാം.
നല്ല ചൂടാട്ടോ. കഷ്ണവും കൂടി അങ്ങോട്ട് എടുത്തിട്ട്.
അപ്പം പാറുവിൻ്റെ ചിക്കൻ കറിയും സജീവന്റെ കപ്പപ്പുഴുക്കും എല്ലാം കൂടി നല്ല നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സാധനം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ മുട്ടയും ചിക്കൻ കറിയൊക്കെ വെക്കണം, അഭിപ്രായം പറയണം. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.